നമസ്കാരം മനോജ്, നമസ്കാരം. എൻ്റെ പേര് രാജീവ്. ഞാനൊരു ആത്മീയ അന്വേഷകനാണ്. താങ്കൾ ചോദിക്കുന്നു എന്താണ് ആത്മീയത എന്ന്. എൻ്റേതായ ഒരറിവ് ഞാൻ താങ്കളോട് പങ്കുവെക്കാം. ആത്മീയത എന്നാൽ ആത്മാവിനെ സംബന്ധിക്കുന്ന സംബന്ധിക്കുന്നതായ എന്തോ അതാണ് ആത്മീയത. ആത്മീയത ആത്മാവിനെ സംബന്ധിച്ചാകുമ്പോൾ നമുക്കൊരു ചെറിയ ഒരു സൂക്ഷ്മ പൈശാചിക അല്ലെങ്കിൽ പിശാചി കുട്ടിച്ചാത്തൻ സ്വഭാവത്തെയെങ്കിലും കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനാവുകയുള്ളൂ. ആ അന്വേഷണത്തിൻ്റെ പാത കുറേ കൂടി കടന്നു ചെല്ലുമ്പോഴാണ് നമ്മളിൽ ഒരു ആത്മസ്വരൂപമുണ്ടെന്ന ഒരു ചിന്ത, ആ ഒരു ബോധം നമ്മളിൽ ഉറക്കുന്നത്. ആത്മീയനാവുക എന്നത് സംസ്കാരമുള്ളവനാകുക എന്നതാണ്. ഋഷികളെ നാം സംസ്കാരത്തിൻ്റെ ഇറ്റില്ലങ്ങളായി പറയുന്ന ഒരു ഭാഗം. ആത്മാവിനെക്കുറിച്ചുള്ള അന്വേഷണം ചെന്നെത്തുന്നത് മനസ്സിനെക്കുറിച്ചുള്ള നിരീക്ഷണത്തിലാണ്, ചിന്തകളെക്കുറിച്ചുള്ള നിരീക്ഷണത്തിലാണ്. ചിലതൊക്കെ നമുക്ക് കണ്ടറിയാം, മനസ്സിനെ സ്വാധീനിക്കുന്നവയെ നമുക്ക് കണ്ടും കേട്ടും മനസ്സിലാക്കാം. അതിനൊക്കെ ദർശനമെന്ന് പറയാമോ എന്നറിയില്ല, അതൊക്കെ അനുഭവമെന്ന് വേണമെങ്കിൽ പറയാം. അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആത്മസ്വരൂപ കാഴ്ചകൾ കാണുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു നമ്മളെപ്പോലുള്ളൊരു മനുഷ്യർ മരിച്ചാൽ അതിനെയൊക്കെ കാണുക, കണ്ട് ബോധ്യപ്പെടുക എന്നുള്ളതാണ്. ആത്മീയാന്വേഷണം തുടങ്ങുന്നത് സത്യത്തിലെ ആ ഒരു കാലഘട്ടത്തിലൂടെയാണ്. ആശയപരമായിട്ട് നമുക്ക് വായിച്ചറിയാമെന്നല്ലാതെ എന്തെങ്കിലും ഒരു സ്വരൂപത്തെ നമ്മൾ കാണുമ്പോഴാണ് സത്യത്തിൽ ആത്മീയ അന്വേഷണം പാത തുടങ്ങുന്നത്. ബുദ്ധൻ്റെ ബോധോദയം അതൊക്കെ ഒരുപാട് ഒരുപാട് ദൂരെയാണ്. ആദ്യമേ നമുക്ക് ഇതൊക്കെ ഉണ്ടെന്നൊരു ബോധ്യപ്പെടണം. ആ ബോധ്യത്തിൻ്റെ ഉറപ്പിലായിരിക്കണം പിന്നീടുള്ള ദൈവാന്വേഷണം തുടങ്ങേണ്ടത്. നമ്മൾ ജീവിച്ചിരിക്കുന്ന നമ്മളെപ്പോലെ അല്ലെങ്കിൽ പല സ്വഭാവത്തിൽ പല സംസ്കാരത്തിൽ ജീവിക്കുന്നവർ മരിച്ചാലും അതേ സ്വഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് നാം കയറി ചെല്ലുമ്പോൾ അച്ഛനോ അമ്മയൊക്കെ തടസ്സപ്പെടുത്തുന്നു, അല്ലെങ്കിൽ പാതിരാത്രിക്ക് വന്ന് തടസ്സപ്പെടുത്തുന്ന പോലെ നമ്മുടെ മരിച്ചുപോയ സ്വാധീനങ്ങളും നമ്മുടെ ആ വീടിൻ്റെ പരിസരത്തൊക്കെ തന്നെ കാണാം, അല്ലെങ്കിൽ കൊണ്ടു ചെന്ന് ഇരുത്തിയിരിക്കുന്ന ക്ഷേത്ര പരിസരത്തൊക്കെ തന്നെ കാണാം. അവരുടെ അനുവാദം ഇല്ലാതെ ഒന്നും നമുക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒരു ആത്മാവായെങ്കിൽ തന്നെ അന്യൻ്റെ കോമ്പൗണ്ടിൽ കയറണമെങ്കിൽ അനുവാദം വേണം. ഭൗതിക പോലീസ് സ്റ്റേഷൻ നിയമം പോലെ ആത്മീയ തലത്തിലൊരു ഒരു നിയമമുണ്ടെന്ന് മനസ്സിലാകുമ്പോഴാണ് നമുക്ക് ആത്മീയം ഭൗതികം രണ്ടല്ല, ഒന്നിൻ്റെ തുടർച്ചയാണ് മറ്റൊന്ന് എന്ന് മനസ്സിലാക്കുന്നത്. സംസ്കാരമുള്ളവനാകുക എന്നത് ആത്മാവിനെക്കുറിച്ചുള്ള ജന്മാന്തര ബോധം, ഇങ്ങനെയുള്ള ബോധങ്ങളൊക്കെ നമുക്ക് കിട്ടുമ്പോൾ തെറ്റ് ചെയ്യാൻ നമ്മൾ മടിക്കും. ചിന്തിച്ചാൽ പോലും ദോഷം വരും എന്ന് ഋഷികൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ചിന്ത ഒരു തരംഗമാണ്. ആ തരംഗം, ആ സ്വാധീനം അവരെ സ്വാധീനിക്കാൻ പറ്റും, തിരിച്ചും ഒരു സ്വാധീനം നമ്മളിലേക്ക് വരും എന്നൊരു തിരിച്ചറിവ് കിട്ടുമ്പോൾ മനസ്സുകൊണ്ട് പോലും നാം മോശം ചിന്തിക്കാതിരിക്കും. അത് മറ്റുള്ളവരെ സംരക്ഷിക്കുന്നതിനല്ല, സ്വന്തം ജീവനെ മനസ്സിനെ സംരക്ഷിക്കുന്ന ഒരു ഭാഗമാണ്. ഈ ലോകത്തിൻ്റെ വിഷമത അല്ലെങ്കിൽ ദുഃഖം എന്നുള്ളത് ഗുരുക്കന്മാർ പറയുന്നത് ഭക്തിയില്ലായ്മയാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ സ്നേഹം, ജീവജാലങ്ങളോട്, സഹജീവികളോട്, മനുഷ്യരോട്. നമുക്ക് ഈ സ്നേഹമില്ലായ്മ നമ്മൾ മറച്ചു പിടിച്ച് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് കോഴ്സൊക്കെ പഠിച്ച് ഒരു കൃത്രിമ ആചാര വിനയ ബഹുമാനമൊക്കെ കൊടുത്തങ്ങ് പോകുന്നു. മതങ്ങളും ഒരു പരിധിവരെയൊക്കെ അതങ്ങനെയൊക്കെ തന്നെയാണ്. ഇങ്ങനെ പോകുന്നതൊഴിച്ച് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്നേഹം മാതാപിതാക്കളോട്, സഹോദരങ്ങളോട്, ജീവജലങ്ങളോട് നമുക്കില്ല. ഈ പ്രകൃതി അല്ലെങ്കിൽ നാം അണുപരിണാമമാണ്, അണുപരിണാമത്തിൻ്റെ വിവിധ ഘട്ടങ്ങളാണ്, വിവിധ ജന്മാന്തര വ്യത്യാസമാണ് ഈ ലോകം, പ്രകൃതി, മരങ്ങളൊക്കെ എന്നുള്ളൊരു ആത്മബോധം, അറിവ് വരുമ്പോൾ നമുക്ക് അവരോടൊക്കെ ഒരു ആത്മബന്ധം ഉണ്ടാകുന്നു. ആത്മബന്ധു എന്ന് പറയുന്നൊരു ഭാഗം. ഇങ്ങനെയുള്ള സ്നേഹം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഒരു കുടുംബം പോലും ഒന്നിക്കാൻ പറ്റാത്ത ഒരു സ്നേഹക്കുറവ്, ഭക്തിക്കുറവ് നമുക്കുണ്ട്. നമുക്ക് മറ്റുള്ള ഭക്തിക്കൊന്നും ഒരു കുഴപ്പവുമില്ല. ഭസ്മം വാരിപ്പൂശി കടുക്കനും കുത്തി ഇങ്ങനെയുള്ള ഭക്തി കോലാഹലങ്ങൾ ആണ് നമ്മൾ ഭക്തിയായിട്ട് പലപ്പോഴും വിചാരിച്ചു വച്ചിരിക്കുന്നത്. ഇതൊന്നുമല്ലല്ലോ. മറ്റുള്ളവരോട് സ്നേഹത്തോടു കൂടി പെരുമാറുക, ഒന്നുമില്ലെങ്കിലും എന്നെ കൊണ്ടൊരു വാക്കുകൊണ്ടോ നോക്കും കൊണ്ടോ ഒരു വിഷമത ഇല്ലാതിരിക്കുക, ഇതാണ് ഭക്തി. ഭക്തിക്കുറവാണ് ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അല്ലാതെ മതവിശ്വാസമില്ലാത്തതോ ക്ഷേത്രങ്ങളില്ലാത്തതോ ഒന്നുമല്ല. ഭക്തി എന്നാൽ സ്നേഹമാണ്. ആ സ്നേഹത്തെ നമ്മൾ വളർത്തിയെടുക്കാൻ നമുക്കൊരു അറിവ് വേണം. നമ്മൾ സാധാരണ പറയാറുണ്ട്, എൻ്റെ മനസ്സ് ശുദ്ധമാണ്, എനിക്ക് പണ്ടേ സ്നേഹമുണ്ട്. സ്നേഹമുണ്ടാകും. സ്നേഹം അറിവിൽ, തിരിച്ചറിവിൽ, ജന്മാന്തരബോധത്തിലൊക്കെ ഉണ്ടായി അത് വളരുന്നൊരു ഭാഗമാണ്. ഒരുത്തൻ ആത്മീയനാവുക എന്ന് പറയുന്നത് ഒരുത്തൻ സംസ്കാരമുള്ളവനായി മാറുക എന്നുള്ളതാണ്. സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. നമ്മൾ കാണുന്ന ആത്മീയരെന്ന് പറയുന്നൊരു ഭാഗം സ്വന്തം ദുഃഖങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ഒരു 100 പേര് വന്നാലും അവരോടൊക്കെ സന്തോഷത്തോട് പെരുമാറുന്ന ആൾക്കാരെയാണ് നമ്മൾ സാംസ്കാരികമുള്ളവൻ, ആത്മീയമുള്ളവൻ എന്നൊക്കെ പറയുന്നത്. അത് പലപ്പോഴും കൃത്രിമമായിരിക്കും, ഉള്ളിലെ ദുഃഖങ്ങൾ അടച്ചു വെച്ചിട്ടായിരിക്കും.
പെരുമാറുന്നത്. ഒരു ദേവാവസ്ഥ എന്ന് പറയുന്ന ഭാഗം, നാം സമൂഹത്തിൽ നല്ലവരെന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യർ ഈ ദേവാവസ്ഥ ഉള്ളവരാണ്. ഉള്ളിൽ ദുഃഖങ്ങൾ കാണും. എന്നാൽ ബുദ്ധൻ്റെ എപ്പോഴും എല്ലായ്പ്പോഴും എല്ലാവരോടും പുഞ്ചിരിയോടുകൂടി ഇരിക്കാൻ കഴിയുന്ന ബുദ്ധൻ്റെ ആത്മീയത, അല്ലെങ്കിൽ ബുദ്ധൻ്റെ ആത്മീയത, ബുദ്ധൻ്റെ സംസ്കാരം, അത് ചിന്തകളെ ക്രമീകരിച്ച് നേടിയതാണ്. മണിക്കൂറുകൾ ചിന്തകളെ, മനസ്സിനെ ദൈവത്തിൽ നിർത്തി ആ പ്രകാശധാരയിൽ നിന്ന് സുഖം അനുഭവിച്ചിരിക്കുന്ന, നിർമ്മാണ സുഖം അനുഭവിക്കുന്ന ഒരു ഭാഗമാണ് ബുദ്ധൻ്റേത്. നമ്മൾ കാണുന്ന ആത്മീയരെന്നൊക്കെ പറയുന്ന ആൾക്കാർ ദേവീ ദേവ അവസ്ഥയിലുള്ളവരാണ്, കൃത്രിമമായിട്ട് അഭിനയിക്കുന്നതാണ്. നമുക്കത് തിരിച്ചറിയാൻ പോലും സാധിക്കില്ല. അത്രക്ക് ഏറെ അഭിനയ പ്രതിഭകളായിരിക്കും ആത്മീയ പുരുഷന്മാർ പൊതുവെ. ഗുരുക്കന്മാർ അതല്ല. ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ എനർജി, സ്നേഹം ജീവജാലങ്ങളിലേക്ക് ഒഴുകുന്ന ഒരു ഭാഗമാണ്. ആ സ്നേഹം, ആ ഋഷി സ്നേഹം, ആ സ്നേഹത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്കൊരു ആത്മീയ അനുഭവം തന്നെ ഉണ്ടാകണം. കണ്ണടച്ചിരുന്ന് കുറ്റിക്കാട്ടിലിരുന്നതോ പച്ചില പറിച്ച് കഴിയുന്നതോ അല്ല. എന്ത് കർമ്മവും എവിടെയും ചെയ്യുമ്പോഴും സന്തോഷത്തോടു കൂടി ചെയ്യാൻ കഴിയുക. മനസ്സിൽ ദൈവത്തെക്കുറിച്ചൊരു മുട്ടൽ, മുട്ടുവിൻ തുറക്കപ്പെടുക, മനസ്സുകൊണ്ടൊരു തേടൽ, ഇങ്ങനെ ദൈവത്തെ നിരന്തരം തേടുമ്പോൾ നമുക്ക് മാംസക്കണ്ണുകൊണ്ട് തന്നെ ഇയാളെ ഞാൻ കാണുന്നത് പോലെ ഈ ആത്മീയ കാഴ്ചകൾ ഈ അന്തരീക്ഷത്തിലുള്ളത് വെളിവാക്കപ്പെടും. നമ്മൾ ദൈവത്തിലേക്ക് അടുക്കുമ്പോൾ ദൈവത്തിനെ അറിയാൻ തടസ്സമായി നിൽക്കുന്ന ചിന്തകളെ, കാഴ്ചകളെയൊക്കെ മാഞ്ഞ്, ആ മായാഭൂതം അവ്യക്തമൊക്കെ മാഞ്ഞ് നമുക്ക് ദൈവത്തിൻ്റെ പ്രകാശം നമ്മളിലേക്ക് വരുന്നൊരു ഭാഗത്ത് നമുക്ക് ഈ ലോകത്തിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ഡയമെൻഷൻ എന്ന് ഒക്കെ പറഞ്ഞ് അത് തിരിക്കാനൊക്കെ ഭേദം സത്യസന്ധമായിട്ട് ജീവിക്കുക, സത്യസന്ധ കർമ്മം ചെയ്യുക, എല്ലാവരെയും ശുദ്ധതയോടുകൂടി സ്നേഹിക്കുക, കാപട്യമില്ലാതെ സ്നേഹിക്കുക. ഈ മനസ്സിൻ്റെ ഉത്ഭവത്തിലൂടെ മനുഷ്യന്, എല്ലാ മനുഷ്യർക്കും സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒന്നാണ് ഈ ദർശന അല്ലെങ്കിൽ അനുഭവ കാഴ്ചകൾ. ദർശനമെന്നൊന്നും പറയാനൊന്നും പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ ഒരു ജന്മം എങ്കിലും കാണുന്ന ഒരു ഭാഗത്തെയാണ് നമുക്ക് ദർശനമെന്ന് ആ വലിയ വാക്ക് പറയാവുന്നത്. ആത്മീയത എന്നാൽ ആത്മീയത പല തല മനസ്സിൻ്റെ അവസ്ഥകളാണ്. കൃത്രിമമായിട്ട് അഭിനയിക്കുന്ന ദേവീദേവ അവസ്ഥ മുതൽ അങ്ങേയറ്റത്ത് മനസ്സുകൊണ്ട് പോലും അഭിനയിക്കുന്ന ആ ഒരു ഭാഗങ്ങളും. സദ്ഗുരു.